നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു തോൽവി, ഒരു ഒറ്റപ്പെടുത്തൽ, അതിൽ നിന്നെല്ലാം നിങ്ങളെ രക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഇതാണ് ആ കാര്യം. നിങ്ങളിലെ മനോഭാവം എന്ന് വച്ചാൽ നിങ്ങളിൽ ഒരു ശരിയുണ്ടെങ്കിൽ, നിങ്ങളിൽ ഒരു സത്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു തെറ്റ് അത് മറ്റാരെയും വേദനിപ്പിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് മാത്രം അതൊരു തോൽവിയായി മാറിയെങ്കിൽ, നിങ്ങൾ മനസ്സറിയാതെ ചെയ്തു പോയ ഒരു കാര്യത്തിനാണ് നിങ്ങളുടെ പ്രതീക്ഷിക്കാതെയുള്ള ആ ഒരു തോൽവി സംഭവിച്ചതെങ്കിൽ, നിങ്ങളിലെ ആ ഒരു സത്യത്തെ തോൽപ്പിക്കാൻ ഒരിക്കലും ആരെയും അനുവദിക്കരുത് എന്നുള്ളതാണ്. ഒരാളുടെ മുന്നിലും നിങ്ങളുടെ തെറ്റിനെ ന്യായീകരിക്കേണ്ടുന്ന ഒരു ആവശ്യവുമില്ല. പകരം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ പവർഫുള്ളാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നിങ്ങളെ ഉപേക്ഷിച്ച് പോയവർ തന്നെ നിങ്ങളെ തേടി വരണം. അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടത് നിങ്ങൾ ഒട്ടും സമയം കളയാതെ അതിനുവേണ്ടി പോരാടുക എന്നതാണ്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. അതൊരിക്കലും ഒരാളുടെ മുന്നിലും തോറ്റുകൊണ്ടായിരിക്കരുത്, മറിച്ച് പൊരുതി മരിക്കണം. മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ, ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായതയോടെ നിൽക്കുമ്പോൾ, പ്രതീക്ഷിച്ചവർ പോലും നിങ്ങൾക്ക് ഒരു വാക്കുകൊണ്ട് പോലും സപ്പോർട്ട് തന്നില്ലെങ്കിലും നിങ്ങൾ തളരരുത്. കാരണം നിങ്ങളിലെ സത്യത്തെയും ശരിയെയും നിങ്ങൾക്ക് മാത്രം അറിയാവുന്നത് കൊണ്ട് തന്നെ. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുക. മനഃപൂർവ്വമല്ലാത്ത തെറ്റുകളിൽ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. ഏത് തോൽവിയിലും നിങ്ങൾ ആഗ്രഹിച്ചതിനും അപ്പുറമുള്ള ഒരു വിജയം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കുക. അത് കണ്ടെത്തുക. അത് കണ്ടെത്താൻ തീർച്ചയായും നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നതാണ്. ഒത്തിരി നന്മയുള്ള ഒരാൾക്ക്, ഒത്തിരി ആത്മാർത്ഥതയുള്ള ഒരാൾക്ക്, ഒത്തിരി വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു ചെറിയ തോൽവി പോലും താങ്ങാൻ കഴിയില്ല എന്നുള്ളതും മറ്റൊരു സത്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു തോൽവിക്കും ഞാൻ എന്നെ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. മനസ്സിൽ ആ വാക്കുകൾ എപ്പോഴും കനലായി എരിയണം എന്നുള്ളതാണ്. അവഗണിച്ചവരും കളിയാക്കിയവരും നിങ്ങളെ ഉപേക്ഷിച്ചവരും നിങ്ങളെ തേടി വരുന്ന അവസരങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം. ഒരു തോൽവിയിലും പേടിച്ച് ഒതുങ്ങിപ്പോകരുത്.
ആ തോൽവിയിലെ അനുഭവങ്ങൾ അടുത്ത വിജയത്തിൻ്റെ നിങ്ങളുടെ ചവിട്ടുപടിയാക്കി മാറ്റാൻ കഴിയണം. നിങ്ങളുടെ ജീവിതം സത്യത്തിലൂടെയുള്ളതാണെങ്കിൽ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ, ആരൊക്കെ നിങ്ങളെ തോൽപ്പിച്ചാലും നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഒരിക്കലും തോൽപ്പിക്കില്ല. പകരം മറ്റൊരു മഹാവിജയത്തിൻ്റെ മുള്ളുകളായിരിക്കും നിങ്ങളുടെ വഴിയിൽ തോൽവികളായി ഇട്ടുതരുന്നത്. ഒട്ടും വിഷമിക്കേണ്ട. ആ മുള്ളുകളുടെ വേദനയിലൂടെ തന്നെ എത്ര തളർത്തിയാലും ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും എന്ന ആ ഒരു ഒറ്റ വിശ്വാസത്തിൽ നിങ്ങളുടേതായ പരിശ്രമങ്ങളിലൂടെ മുന്നോട്ട് വരിക. അത്രയ്ക്ക് തോറ്റു വരുന്നവൻ്റെ വിജയം ഒരിക്കലും ഒരു സാധാരണ വിജയമായിരിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഏത് തോൽവിയിലും മനസ്സിനെ തീയാക്കി മുന്നേറുക. അവസാനം നിങ്ങൾ വിജയിച്ചിരിക്കും. നിങ്ങളെ വിജയിക്കുകയുള്ളൂ. നിങ്ങളുടെ സ്വന്തം Mounasanchari.